നമസ്കാരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോളിളക്കമുണ്ടാക്കിയ, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം ഏതാണ്ട് മലയാളി വിസ്മരിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. അഥവാ മാധ്യമ ലോകങ്ങൾ ഈ വിഷയം കൈവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ക്രൈം ഓൺലൈൻ ഉൾപ്പെടെയുള്ള മാധ്യമത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഇന്ന് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്, വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. മലയാള ചലച്ചിത്ര വേദിയിലേക്ക് ഒരു ഭൂതത്തെ കുടത്തിൽ നിന്നും തുറന്നു വിട്ട അവസ്ഥയായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിലൂടെ സർക്കാർ ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ലൈംഗിക അരാജകത്വങ്ങളുടെ, ലൈംഗിക ചൂഷണങ്ങളുടെ, പീഡനങ്ങളുടെ കഥയാണ് ഇപ്പോൾ എമ്പാടും ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. ദിനം പ്രതി, ദിനം പ്രതി എന്ന് പറഞ്ഞാൽ ശരിയായില്ല, മണിക്കൂർ കണക്കിനാണ് അല്ലെങ്കിൽ മിനിറ്റ് കണക്കിനാണ് ഇപ്പോൾ ഓരോ നടികളും ഓരോരോ സ്ത്രീ തൊഴിലാളികളും ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓരോ സ്ത്രീ തൊഴിലാളികളും തങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് തീയതിയും പക്കവും നാളും അടക്കം തുറന്നു പറഞ്ഞുകൊണ്ട് മലയാളിയെ മനസ്സിനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്, ചലച്ചിത്ര പ്രവർത്തകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഈ വീഡിയോയുടെ ആമുഖമായി പറഞ്ഞത് കുടത്തിൽ നിന്നും ഒരു ഭൂതത്തെ തുറന്നു വിട്ടതുപോലെ തന്നെയാണ്. ഇപ്പോൾ ആരാണ് ഈ ഭൂതത്തെ ഇനി തിരിച്ച് കുടത്തിലേക്ക് അടയ്ക്കുക എന്നുള്ളൊരവസ്ഥയിൽ തന്നെയാണ് മലയാള ചലച്ചിത്ര ലോകം ആശങ്കയിലായിരിക്കുന്നത്. മലയാള ചലച്ചിത്ര വേദിയിൽ ഉണ്ടായിട്ടുള്ള ലൈംഗിക ചൂഷണങ്ങളെ കുറിച്ച് അന്വേഷിക്കണം, തങ്ങൾ നേരിടുന്ന അരാജകത്തെക്കുറിച്ചും അക്രമത്തെക്കുറിച്ചും അനീതിയെക്കുറിച്ചും അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മലയാള ചലച്ചിത്ര വേദിയിലെ ഒരു പറ്റം നടികൾ, അതായത് മഞ്ജു വാര്യർ അടക്കമുള്ള ഒരു പറ്റം നടികളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് തങ്ങളുടെ ഇത്തരത്തിലുള്ളൊരു നിവേദനം കൊടുക്കുന്നത്. അന്ന് നടി ആക്രമിക്കപ്പെട്ട ഒരു കേസിനെ ആസ്പദമാക്കി തന്നെയാണ്, ആ കേസിന് ശേഷം തന്നെയാണ് മഞ്ജു വാര്യരുടെ നേതൃത്വത്തിലുള്ള ഒരു പറ്റം നടികൾ, റീമ കല്ലിങ്കൽ അടക്കമുള്ള ഒരു പറ്റം നടികൾ മുഖ്യമന്ത്രിയെ കണ്ട് ഇത്തരത്തിലൊരു നിവേദനം കൊടുക്കുന്നതും മുഖ്യമന്ത്രി ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ ഇതിനുവേണ്ടി നിയോഗിക്കുന്നതും. 2 വർഷക്കാലം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി ഓരോരോ ഷൂട്ടിംഗ് സെറ്റുകളിലും ഓരോരോ നടിമാരുടെ വാസസ്ഥലങ്ങളിലും നടന്മാരുടെ വസതികളിലുമെല്ലാം കയറി ഇറങ്ങി ഒരു റിപ്പോർട്ട് എടുക്കുകയുണ്ടായി. ഈ റിപ്പോർട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. ഏതാണ്ട് 300 പേജിനടുത്തുള്ള ഈ റിപ്പോർട്ടിൽ ഓരോ പേജിലും ഓരോരോ പീഡന കഥകളെ കുറിച്ചാണ് പറഞ്ഞിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ സർക്കാർ വെട്ടിമാറ്റിയിരിക്കുന്നു. രഹസ്യ വിവരങ്ങൾ പുറത്തുവിടാൻ പാടില്ല, അത് വ്യക്തിയുടെ മൗലിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ ഏതാണ്ട് 100ഓളം പേജുകളാണ് മാറ്റിവെച്ചിരിക്കുന്നത്. എന്നാൽ പുറത്തു വന്ന പേജുകളിൽ തന്നെയാണ്, അതായത് സർക്കാർ പുറത്തുവിട്ട ഈ റിപ്പോർട്ടിൽ തന്നെയാണ് ഇപ്പോൾ ലൈംഗിക പീഡനങ്ങളുടെ കഥകൾ എമ്പാടുമുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രമുഖ നടന്മാർ ഉൾപ്പെടെ സൂപ്പർ സ്റ്റാറുകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ഈ വിഷയത്തിൽ ലൈംഗിക ആരോപണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മലയാള ചലച്ചിത്ര വേദി തന്നെ ആകെ കുത്തഴിഞ്ഞിരിക്കുന്നു, തകിടം മറിഞ്ഞിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ.
റിപ്പോർട്ട് പുറത്തു വന്ന 5 ദിവസത്തിന് ശേഷം തന്നെയാണ് മലയാള ചലച്ചിത്ര സംഘടനയായ അമ്മ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. എന്നാൽ മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്റെ പിറ്റേ ദിവസം സിദ്ദിഖിന് നേരെയുണ്ടായ ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് രാജിവെച്ച് പുറത്തു പോകേണ്ടതായി വന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാനും തിരക്കഥാകൃത്തും സംവിധായകനുമായ രഞ്ജിത്തിനും ഒരു ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ, ചൂഷണത്തിന്റെ പേരിൽ, പീഡനത്തിന്റെ പേരിൽ പുറത്തു പോകേണ്ടതായി വന്നു, രാജിവെച്ച് മാറി നിൽക്കേണ്ടതായി വന്നു. ഓരോ ദിവസം തോറും ഓരോരോ നടന്മാർക്കെതിരെയും പുതിയ പുതിയ പീഡന കഥകൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഇനി അമ്മ എന്ന ചലച്ചിത്ര സംഘടനയുടെ ഭാവി എന്തായിരിക്കും എന്ന് തന്നെയാണ് പലരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് രാജിവെച്ചതിനെ തുടർന്ന് ഇപ്പോൾ അമ്മയുടെ പ്രസിഡന്റായ മോഹൻലാലും രാജിക്ക് ഒരുങ്ങുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. മോഹൻലാൽ തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് ഏതാണ്ട് 1.5 മാസം മാത്രമാണ് പൂർത്തിയാകുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോഹൻലാലിന് എത്തുവാൻ തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ പലരുടെയും, മമ്മൂട്ടി ഉൾപ്പെടെയുള്ള ആളുകളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് മോഹൻലാൽ ആ സ്ഥാനത്തേക്ക് എത്തിയത് എന്നുകൂടി അറിയുന്നു. എന്നാൽ ഇപ്പോൾ ഇത് തനിക്ക് വലിയ കുരിശായിരിക്കുന്നു. ഈ വിഷയത്തിൽ ഇനി പൊതുജനങ്ങളെ കണ്ട് ഏത് തരത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കും എന്നുള്ള ബുദ്ധിമുട്ടിൽ തന്നെയാണ് മോഹൻലാൽ. അതുകൊണ്ട് മോഹൻലാൽ രാജ്യസന്നദ്ധത അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏതാണ്ട് 506-നും 510-നും ഇടയിൽ അംഗങ്ങളുള്ള അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം നാളെ കൊച്ചിയിൽ ചേരാൻ ഉദ്ദേശിച്ചിരിക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ യോഗത്തിൽ വെച്ച് മോഹൻലാൽ തന്റെ രാജി പ്രഖ്യാപിക്കുമെന്നറിയുന്നു. എന്തായാലും മമ്മൂട്ടിയും മോഹൻലാലും പോലുള്ള മലയാളത്തിലെ തലമുതിർന്ന സൂപ്പർ താരനിരകളിൽ നിന്ന് ആരും തന്നെ യാതൊരു തരത്തിലുള്ള ഒരു പ്രതികരണവും ഈ വിഷയത്തിൽ അറിയിച്ചിട്ടില്ല എന്നുള്ളതും ഏറെ വിചിത്രം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത മോഹൻലാൽ രാജ്യസന്നദ്ധതയെ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അമ്മയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഒരു കാരണവശാലും താൻ ഔദ്യോഗിക സ്ഥാനങ്ങളിലേക്കൊന്നും ഇല്ല എന്ന് തന്നെയാണ് മമ്മൂട്ടി വ്യക്തമാക്കിയത്. CPM-ഉമായി വളരെ ഏറെ അടുത്ത ബന്ധം പുലർത്തുന്ന മമ്മൂട്ടിക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 വർഷങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നതും സാംസ്കാരിക വകുപ്പിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഓഡിയോ ക്ലിപ്പുകൾ സഹിതമുള്ള തെളിവുകൾ ഉണ്ട് എന്നുള്ളതും മമ്മൂട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരുപക്ഷെ മമ്മൂട്ടി ഭരണത്തിലുള്ള സ്വാധീനം നിമിത്തം ഇതിൽ എന്തൊക്കെയാണ്, ആരെക്കുറിച്ചൊക്കെ എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതും അറിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വക്കീൽ കൂടിയായ മമ്മൂട്ടി താൻ അമ്മയുടെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിലേക്ക് ഇല്ല എന്ന് പറഞ്ഞതായിരിക്കാം എന്നാണ് ഇപ്പോൾ പല ആളുകളും പല കോണുകളിൽ നിന്നും പറയുന്ന കാര്യം. അതെന്ത് തന്നെയായാലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ വിഷയത്തിൽ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുള്ള ഈ പ്രതിസന്ധിയിൽ മലയാള ചലച്ചിത്ര അംഗങ്ങൾക്കിടയിൽ, അതായത് നടീനടന്മാർക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഭിന്നസ്വരങ്ങൾക്കും പൊട്ടിത്തെറികൾക്കും മറുപടി കൊടുക്കാൻ താൻ ആളല്ല, അത് മോഹൻലാൽ തന്നെ പറയട്ടെ എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടി മമ്മൂട്ടി പിൻവലിഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
മോഹൻലാൽ കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നുള്ളതാണ് നാം അന്വേഷണത്തിൽ നിന്നും അറിഞ്ഞിരിക്കുന്നത്. എന്തായാലും മോഹൻലാൽ ഒരു തരത്തിലും അദ്ദേഹത്തിന്റെ ഫോൺ എടുക്കുന്നില്ല. ഫോണിൽ വിളിച്ചിട്ട് അദ്ദേഹത്തെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. മാധ്യമങ്ങളെ കാണാൻ മോഹൻലാൽ കൂട്ടാക്കുന്നില്ല. മോഹൻലാലിനോട് അടുത്ത വൃത്തങ്ങളുമായി സംസാരിച്ചപ്പോഴും ഇത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അസുഖമായതിന്റെ പേരിൽ അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനിടയിൽ തന്നെയാണ് മലയാള ചലച്ചിത്ര വേദിയിൽ ഒരു 15 അംഗ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ള ചർച്ചകൾ ഏറെ കൊടിമ്പിരിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളടക്കം ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മലയാള ചലച്ചിത്ര വേദിയിൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് തന്നെയാണ് പല നടീനടന്മാരും വിശദീകരിക്കുന്നത്. ഈ പവർ ഗ്രൂപ്പിന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്ത നടീനടന്മാരുടെ അവസരങ്ങൾ നിഷേധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. നടി ശ്വേതാ മേനോൻ തന്നെ പറഞ്ഞിരിക്കുന്നു, താൻ കരാർ ചെയ്യപ്പെട്ടിരുന്ന ഏതാണ്ട് 9ഓളം സിനിമകളിൽ നിന്ന് തന്നെയാണ് തന്നെ മാറ്റിയത് എന്ന് പറയുമ്പോൾ ശ്വേതാ മേനോനെ പോലെ കഴിവും സ്വാധീനവുമുള്ള ഒരു നടിക്ക് പോലും പവർ ഗ്രൂപ്പിൽ നിന്നും ഇത്രത്തോളം ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ താരതമ്യേന സിനിമയിലേക്ക് വരുന്ന അപ്രസക്തരായിട്ടുള്ള അല്ലെങ്കിൽ പ്രമുഖരല്ലാത്ത നടീനടന്മാർക്ക് ഉണ്ടാകുന്ന വൈഷമ്യങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് ചിന്തിക്കാൻ ഏറെ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാൽ WCC എന്ന സംഘടന ഇപ്പോൾ പൂർവാധികം ശക്തിയായി മുന്നോട്ട് പോകുന്നു. അവരുടെ ഒറ്റ പരാതിയിന്മേൽ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹേമ കമ്മീഷനെ നിയോഗിക്കുന്നതും കമ്മീഷൻ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുക്കുന്നത്, റിപ്പോർട്ട് സമർപ്പിക്കുന്നതും. അതെന്ത് തന്നെയായാലും മലയാള ചലച്ചിത്ര വേദി ഇപ്പോൾ അപസ്വരങ്ങളുടെ നടുവിൽ തന്നെയാണ്, പൊട്ടിത്തെറിയുടെ വക്കിൽ തന്നെയാണ്. ഇനി അമ്മ എന്ന സംഘടനയ്ക്ക് തന്നെ യാതൊരു പ്രസക്തിയില്ല എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയിൽ ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണങ്ങളും അരാജകത്വങ്ങളും നിലനിൽക്കുന്നു എന്നറിഞ്ഞപ്പോൾ മലയാള ചലച്ചിത്ര വേദിയിലെ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്ക ഇതിനെതിരെ കൃത്യമായി തന്നെ പ്രതികരിച്ചിരിക്കുന്നു. കൃത്യമായ അന്വേഷണം വേണം, ഇനിയും ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് കൃത്യമായി അവർ വെളിവാക്കിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മ പിളർപ്പിലേക്ക് അല്ലെങ്കിൽ പൊട്ടിത്തെറിയിലേക്ക് എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇത് തന്നെയാണ് ഇപ്പോൾ എമ്പാടും ചർച്ചയായിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ പഠനം നടത്താതെ യാതൊരു തരത്തിലും ചിന്തയില്ലാതെ ധർമ്മജൻ ബോൾഗാട്ടിയെ പോലുള്ള ചില ചലച്ചിത്ര നടന്മാർ മാധ്യമ ചർച്ചയിൽ പങ്കെടുത്ത് ചലച്ചിത്ര സംഘടനയായ, അതായത് ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയ്ക്ക് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ തന്നെയാണ് ചില പെരുമാറ്റങ്ങളും ചില അഭിപ്രായങ്ങളും നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ വിശേഷങ്ങൾ. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം ധർമ്മജനെ വിളിച്ച് അമ്മയിൽ ഇന്നുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ചു. മലയാള ചലച്ചിത്ര വേദിയിൽ ഉണ്ടായിരിക്കുന്ന അവസരങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ധർമ്മജൻ ഒരവസരത്തിൽ ആ മാധ്യമ പ്രവർത്തകയോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഞാൻ വല്ല പച്ചത്തെറിയും വിളിച്ചു പറയും എന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചിരുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ ധാരാളം ട്രോളുകൾ വരുന്നുണ്ട്. ധർമ്മജനെ പോലുള്ള ആളുകൾ മദ്യപിച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയുന്നത്. അത് ശരിയായ പ്രവണതയല്ല. അമ്മ എന്ന സംഘടനയെ കൂടുതൽ ഇവർ പ്രതിസന്ധിയിലാഴ്ത്തുന്നു, അഥവാ അമ്മയിൽ ഇത്തരത്തിലുള്ള ആളുകളാണ് ഉള്ളത് എന്നൊരു പ്രതിച്ഛായ ഉണ്ടാക്കി തീർക്കുവാൻ ഇത്തരം പ്രതികരണങ്ങൾക്ക് സാധിക്കുന്നു. അതുകൊണ്ട് അമ്മയുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രതികരിക്കുമ്പോൾ കുറച്ചുകൂടി കരുതലോടും ഗൗരവത്തോടും കൂടി പ്രതികരിക്കണം എന്നുള്ള ഒരു അഭിപ്രായഗതി കൂടിയാണ് ഇപ്പോൾ ചലച്ചിത്ര മേഖലയിൽ നിന്നും ഉയർന്നു വരുന്നത്.
ഓരോ ദിവസം പുതിയ പുതിയ ആരോപണങ്ങളുമായി ഓരോരോ നടിമാർ രംഗത്തേക്ക് വരുന്നു. സോണിയ മൽഹാർ എന്ന് പറഞ്ഞ ഒരു നടി മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാറായ യുവനടനെതിരെ ഒരു പരാതി ഉയർത്തുന്നു. മാധ്യമങ്ങൾ പറഞ്ഞു കേട്ട വിവരങ്ങൾ വച്ച് ഇത് ജയസൂര്യയാണോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കാരണവശാലും ഈ സോണിയ മൽഹാർ എന്ന് പറഞ്ഞ നടി അത് ജയസൂര്യ ആണ് എന്ന് പറഞ്ഞില്ല, എന്നാൽ ജയസൂര്യ അല്ല എന്നും പറഞ്ഞില്ല. എന്നാൽ മറ്റൊരു നടി ഇപ്പോൾ ജയസൂര്യക്കെതിരെ വലിയൊരു ആരോപണവുമായി പുറത്തു വന്നിരിക്കുന്നു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ച് ഒരു ഷൂട്ട് നടക്കുമ്പോൾ ജയസൂര്യ തന്നെ കയറി പിടിച്ചു എന്ന തരത്തിലാണ് ആ നടി ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട് ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇവർ ഇത്തരത്തിൽ ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും ചലച്ചിത്ര മേഖലയിൽ നിന്ന് ആരും എത്തുന്നില്ല എന്നുള്ളത് ഏറെ വിചിത്രമായ വസ്തുതയാണ്. മമ്മൂട്ടിയും മോഹൻലാലുമെല്ലാം എവിടെ പോയി ഒളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത്, ചലച്ചിത്ര പ്രവർത്തകർ ചോദിക്കുന്നത്. അമ്മയിലെ സാധാരണക്കാരായ മാനം മര്യാദയ്ക്ക് ജോലിയെടുക്കുന്ന ആളുകളും ഇത് തന്നെയാണ് പറയുന്നത്. ഞങ്ങൾ ചലച്ചിത്ര പ്രവർത്തകരെല്ലാവരും ഇവിടെ ലൈംഗിക അരാജകത്വം കാണിക്കുന്നു, അല്ലെങ്കിൽ വഴിവിട്ട ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകളാണ് എന്ന് പൊതുസമൂഹത്തിൽ ഒരു ചർച്ചയുണ്ടാകുവാൻ വേണ്ടി ഇതിട വരുത്തിയിരിക്കുന്നു. ഇതിന് കൃത്യമായ ഒരു വിശദീകരണം നൽകുവാൻ അമ്മയുടെ ഔദ്യോഗിക ഭാരവാഹിത്വം വഹിക്കുന്ന ആളുകൾ രംഗത്തേക്ക് വരണം. മോഹൻലാൽ ഇക്കാര്യത്തിൽ പ്രതികരിക്കണം എന്ന് തന്നെയാണ് പലരും പറയുന്നത്. എന്തായാലും നാളെ കൊച്ചിയിൽ അമ്മയുടെ 17 അംഗ സംഘ എക്സിക്യൂട്ടീവ് ചേരുന്നു. ഇതിൽ കൃത്യമായ വിവരങ്ങൾ ഉണ്ടാകും എന്ന് പറയുമ്പോഴും മോഹൻലാൽ രാജ്യസന്നദ്ധത അറിയിച്ചിരിക്കുന്നു. മോഹൻലാൽ രാജിവെക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും നാളെ കൊച്ചിയിൽ 17 അംഗ അമ്മയുടെ എക്സിക്യൂട്ടീവ് ചേരുമ്പോൾ ആരൊക്കെയാണ് ഉരുളാൻ പോകുന്നത്, അതിനകം ഏതൊക്കെ ആരോപണങ്ങൾ ഇനി ഉയരും, ഏതൊക്കെ നടന്മാർക്കെതിരെ എന്തൊക്കെ ആരോപണം വരും. എന്നാൽ മറ്റൊരു വാർത്ത കൂടി ചലച്ചിത്ര പിന്നാമ്പുറങ്ങളിൽ നിന്നും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നു എന്ന് മാത്രമല്ല, ഇനി ചലച്ചിത്രാഭിനയം തുടരണോ വേണ്ടയോ എന്ന് കൂടി അദ്ദേഹം ആലോചിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഇനി മലയാള ചലച്ചിത്ര വേദിയിൽ തുടരേണ്ടതില്ല, അഭിനയിക്കേണ്ടതില്ല എന്നൊക്കെയുള്ള ഒരു കടുത്ത തീരുമാനത്തിലേക്ക് മോഹൻലാൽ പോകുന്നു എന്നുകൂടിയാണ് മോഹൻലാലിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായിരിക്കും നാളെ അമ്മയുടെ എക്സിക്യൂട്ടീവിൽ കൈക്കൊള്ളാൻ പോകുന്ന തീരുമാനം? മോഹൻലാൽ തുടരുമോ, മോഹൻലാൽ രാജിവെക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.